2026 തെരഞ്ഞെടുപ്പിൽ 50%-എങ്കിലും പുതിയ തലമുറയ്ക്ക് വഴിമാറിക്കൊടുക്കുകയാണ് സീനിയേഴ്സ് ചെയ്യേണ്ടത്. 50% പ്രാതിനിധ്യം കോൺഗ്രസിൽ പുതുതലമുറയ്ക്ക് ഉറപ്പുവരുത്തുമെന്ന് വി.ഡി. സതീശൻ പറഞ്ഞ് നാക്ക് വായിലേക്ക് ഇട്ടോ എന്ന് പോലും സംശയമാണ്. കണ്ണൂര് സുധാകരന് മത്സരിക്കണം, കൊയിലാണ്ടിയിലോ നാദാപുരത്തോ മുല്ലപ്പള്ളി രാമചന്ദ്രന് മത്സരിക്കണം. സീനിയേഴ്സ് വീണ്ടും മത്സരിച്ചു കൊതി തീർന്നവർ, എംപിമാരായി എംഎൽഎമാരായി മത്സരിച്ചവർ, ജയിച്ചവർ, ആ പദവിയിലിരുന്നു മടുത്തവർ. ആര് മടുത്തു? അവർ മടുത്തിട്ടില്ല, ജനങ്ങൾ മടുത്തവർ വീണ്ടും കൊതിയോടെ സമീപിക്കുന്നു എന്നുള്ളതാണ്. സതീശനോടാണ് ചോദ്യം, നിങ്ങൾ കേഡർ പാർട്ടി ചമയുകയാണ്. ഇങ്ങനെ വന്ന് നിന്നിട്ട് മാധ്യമങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോ ഇവിടെ സിപിഎമ്മും ലെഫ്റ്റ് ഹാൻഡിലുകളുമൊക്കെ കേഡർ സംവിധാനത്തിൽ നിന്ന് ഓരോ പരാമർശങ്ങളും പ്രസ്താവനകളും നടത്തുമ്പോ അതിന്റെ ചുറ്റും എണ്ണയിട്ട യന്ത്രം പോലെ ക്രമീകരിക്കപ്പെടുന്ന, ചിട്ടയായി അണിനിരക്കപ്പെടുന്ന അണികളുണ്ട് എന്നുള്ള മട്ടിലാണോ സതീശന്റെ ഈ പ്രസ്താവനകൾ എന്നുള്ളതാണ്. സതീശൻ പറയുമ്പോൾ ചിന്തിക്കണ്ടേ, നിങ്ങൾ ഇരിക്കുന്ന പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഓപ്പോസിഷൻ ലീഡറിന്റെ കസേര നൂറുകണക്കിന് അണികളും ആ നൂറുകണക്കിന് അണികൾക്ക് പതിനായിരക്കണക്കിന് അഭിപ്രായങ്ങളും ഈ പതിനായിരക്കണക്കിന് അഭിപ്രായങ്ങൾ ലക്ഷക്കണക്കിന് പ്ലാറ്റ്ഫോമുകളിൽ തോന്നിയവട്ടം അവതരിപ്പിക്കുന്നവരുമാണ് താഴെയുള്ളത് എന്ന്. എന്നാണ് സതീശൻ ഇതൊക്കെ പഠിക്കുക? സതീശൻ പറഞ്ഞതിന് ശേഷം അഭിപ്രായങ്ങൾ മാറ്റിപ്പറയുന്നത് എത്ര തവണ നമ്മൾ കണ്ടു കോൺഗ്രസിൽ. പറയേണ്ടിടത്ത് പറയുമ്പോ പറയാൻ പാടില്ലാത്തടത്ത് പറയാതിരിക്കുന്ന അവസ്ഥകളൊക്കെ നമ്മളിങ്ങനെ കണ്ടുപോകുന്നതാണ്. 100% ഉറപ്പിച്ചു പറയാം, കോൺഗ്രസിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊട്ടാൻ പോകുന്ന അടിയുടെ കടുപ്പം വളരെ വലുതായിരിക്കും. എറണാകുളത്ത് മേയർ സ്ഥാനാർത്ഥിക്കു വേണ്ടി ഉണ്ടായ അടി വളരെ പെട്ടെന്ന് അങ്ങനെ ശമിച്ചൊതുങ്ങിപ്പോയ പോലെ 2026 തെരഞ്ഞെടുപ്പിന്റെ കാഹളത്തിൽ കോൺഗ്രസ് കടന്നുകൂടാമെന്ന് കരുതണ്ട. പൊട്ടും. പാറശാല മുതൽ കാസർഗോഡ് വരെ അടിയുടെ പടലം. അതിനുള്ള എല്ലാ സൂചനകളും ഈ പാർട്ടി തരുന്നുണ്ട്. ഈ പാർട്ടിക്കൊരു വിശ്വാസമുണ്ട്, ഞങ്ങൾ അധികാരത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്, ഞങ്ങൾ അധികാരത്തിലേക്ക് എത്തും. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളുടെ വിജയത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിലൊക്കെ ഞങ്ങൾ ഇങ്ങനെ എത്തുമെന്ന്. അതിന്റെയൊക്കെ ഒരു ഡേറ്റ മറ്റൊന്നാണ്. ഉപതെരഞ്ഞെടുപ്പുകളിലുള്ള കെമിസ്ട്രിയോ മെക്കാനിസമോ അല്ല നിയമസഭയിൽ ആവർത്തിക്കപ്പെടുക. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 10 വർഷം പ്രതിപക്ഷ സ്ഥാനത്തിരുന്ന ഒരു പാർട്ടിക്ക് കിട്ടേണ്ട വലത് കാറ്റ് ആഞ്ഞു വീശിയിട്ടൊന്നുമില്ല. നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ആ വോട്ടുകളെ, ത്രിതല പഞ്ചായത്തിലെ വോട്ടുകളെ എണ്ണി തിട്ടപ്പെടുത്തിയാൽ 70-നോ 75-നോ ഇടയ്ക്ക് സീറ്റ് മാത്രമേ UDF മുന്നണിക്കുള്ളൂ. ഈ അടിയും പിടിയുമെല്ലാം കഴിഞ്ഞ് കോൺഗ്രസ് എങ്ങനെയാണ് സീറ്റ് ധാരണകളൊക്കെ ഉണ്ടാക്കി തിരിച്ചു വരുമ്പോ എത്രമാത്രം ഉൾവലികളും എത്രമാത്രം അടിയൊഴുക്കുകളും ഒക്കെ ഇനി ഉണ്ടാകുമെന്നും നമ്മൾ കണ്ടറിയേണ്ടിയുണ്ട്. സതീശനോട് ഒരിക്കൽ കൂടി ഒന്നേ പറയാനുള്ളൂ, പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തിരുന്ന് ഓരോ പ്രസ്താവനകൾ പറയുമ്പോൾ എന്റെ അഭിപ്രായം ഇതാണ് എന്ന് കൂട്ടി പറയാൻ ശ്രമിക്കുക. അല്ലാതെ കോൺഗ്രസ് മൊത്തത്തിൽ ഇതങ്ങോട്ട് ചെയ്തു കളയുമെന്ന് പറയരുത്. കാരണം നിങ്ങൾ പറഞ്ഞിടത്ത് തുടങ്ങാൻ നിങ്ങളുടെ അണികൾ ധാരാളമാണ് ഈ നാട്ടിൽ.